തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പത്തനംതിട്ട നഗരസഭാ പരിധിയിലെ വാർഡുകളിൽ നിശബ്ദ പ്രചാരണവുമായി ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. എൽ ഡി എഫ് പ്രവർത്തകരും ഒപ്പമുണ്ട്. എങ്ങനെയാണ് എൽ ഡി എഫിൻ്റെ ഒരു പ്രതീക്ഷ ഇപ്രാവശ്യം എങ്ങനെയാണ് സംസ്ഥാനത്തുടനീളം?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി നടപ്പാക്കി വരുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഇടതുപക്ഷത്തിനെ പൂർണ്ണമായും സ്വീകരിച്ചു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് ഇടതുപക്ഷത്തിന് സംസ്ഥാനത്തുടനീളം കിട്ടും.
ഇപ്പോൾ പത്തനംതിട്ടയിലാണല്ലോ നിശബ്ദ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ പത്തനംതിട്ട ചുവന്നു എന്ന് അതാണല്ലോ ഒരു യാഥാർത്ഥ്യം. എൽ ഡി എഫ് പ്രവർത്തകർ ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഇക്കുറിയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇക്കുറിയും ചുവക്കുമോ പത്തനംതിട്ട?
ഇക്കുറി ചുവക്കുമെന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് പത്തനംതിട്ട നഗരസഭയിൽ ഇടതുപക്ഷ മുന്നണി കരസ്ഥമാക്കുകയും തുടർ ഭരണത്തിലേക്ക് പത്തനംതിട്ട നഗരസഭ വരികയും ചെയ്യും. അതുപോലെ തന്നെ ഈ ജില്ലയിൽ എൽ ഡി എഫിൻ്റെ കൈവശമുണ്ടായിരുന്ന പന്തളം കഴിഞ്ഞ തവണ നമുക്ക് നഷ്ടപ്പെട്ടു. ഇത്തവണ പൂർണ്ണമായും അത് തിരിച്ചു പിടിക്കും. പന്തളം
പന്തളത്ത് കഴിഞ്ഞ ദിവസം സുരേഷ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ പ്രചാരണത്തിനെത്തിയിരുന്നു. ഭരണം തുടർഭരണം ഉണ്ടാകുമെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അന്ന് എൻ ഡി എ പ്രവർത്തകരോട് പറഞ്ഞത്.
ഒരു കാര്യവും അതിനകത്തില്ല. പന്തളം നഗരസഭ ഇത്തവണ ഇടതുപക്ഷം പൂർണ്ണമായും തിരിച്ചു പിടിക്കും. നല്ല വർക്ക് പ്രവർത്തനമാണ് നടക്കുന്നത്. അതുമാത്രമല്ല, തിരുവല്ല നഗരസഭയിലും ഇടതുപക്ഷം മുന്നണി വരും. ഈ പത്തനംതിട്ട ജില്ല അഞ്ച് അസംബ്ലി മണ്ഡലവും ഇടതുപക്ഷം മുന്നണിയാണ് ഭരിക്കുന്നത്. അത് ആ നിലയിലേക്ക് തന്നെ നഗരസഭയും മാറും. നാല് നഗരസഭയും ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരും.
Rahul Mamkootathil M L A, അദ്ദേഹം പത്തനംതിട്ടക്കാരനാണ്. സ്വാഭാവികമായും യു ഡി എഫിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം നെഗറ്റീവ് ആകുമെന്ന് അങ്ങ് കരുതുന്നുണ്ട്?
രാഹുൽ മാങ്കൂട്ടത്തിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനെ ശരിക്കും പറഞ്ഞാൽ ഈ പൊതു സാമൂഹിക രാഷ്ട്രീയ രംഗത്തുനിന്ന് തുടച്ചു മാറ്റേണ്ട സമയം കഴിഞ്ഞു. കാര്യം ഇത്രയും ഒരു എന്താ ജനങ്ങൾക്ക് ദ്രോഹകരമായിട്ടുള്ളൊരു ജനപ്രതിയായി മാറാൻ പാടില്ല. കാരണം ജനങ്ങൾ പൂർണ്ണമായും ആ അയാളെ വെറുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ഇടതുപക്ഷം തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രശ്നമേ അല്ല. ഞങ്ങൾ ഞങ്ങൾ വികസനത്തിൻ്റെ പേരിലാണ് ഇടതുപക്ഷം ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നത്, ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. ഇത്തരം ആളുകളെ ഒരു കാരണവശാലും ജനങ്ങൾ അംഗീകരിക്കത്തില്ല.
ശബരിമല സ്വർണ്ണക്കൊള്ള എൽ ഡി എഫിന് നെഗറ്റീവായിട്ട് മാറുമോ?
ഒരു ദോഷവും എൽ ഡി എഫിന് ഉണ്ടാകത്തില്ല. അതിനെ സംബന്ധിച്ച് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോവും. അതിനകത്ത് കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടും.
സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇക്കുറിയും എൽ ഡി എഫ് വമ്പിച്ച വിജയം നേടുമെന്നാണ് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.